താജ് മഹൽ ലോകത്തിലെ ഏഴ് അത്ഭുതങ്ങളിൽ ഒന്ന്. അതിന്റെ സൗന്ദര്യം അതിന്റെ നിർമ്മിതിയിൽ മാത്രം ഒതുങ്ങുന്നതല്ല, അത് പ്രണയത്തിന്റെ, വേദനയുടെ, നിത്യമായ ഓർമ്മയുടെ പ്രതീകം കൂടിയാണ്. ഇന്ന് ഞാൻ പറയുന്നത് ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞ പ്രണയം ലോകം മുഴുവൻ വിസ്മയത്തോടെ നോക്കുന്ന അത്ഭുതമാർന്ന കെട്ടിടമായി മാറിയ കഥയാണ്. ഇത് മുഗൾ സാമ്രാജ്യത്തിന്റെ ചക്രവർത്തിയായ ഷാജഹാനിന്റെയും അവൻ പ്രണയിച്ച മുംതാസ് മഹലിന്റെയും കഥയാണ്. ഷാജഹാൻ സുന്ദരൻ, ധീരൻ, ബുദ്ധിമാൻ, സാമ്രാജ്യത്തിന്റെ ഭാവി ചക്രവർത്തിയെന്ന പ്രതീക്ഷയുള്ള രാജപുത്രൻ. അവൻ ചക്രവർത്തി ജഹാംഗീറിന്റെ മകനും മഹാനായ അക്ബറിന്റെ കൊച്ചുമകനുമാണ്. ഷാജഹാൻ ഒരു ദിവസം രാജബസാറിലൂടെ നടക്കുമ്പോൾ ഒരാളെ കണ്ടു. അവൾ സാധാരണ പെൺകുട്ടിയല്ല, അർജുമന്ദ് ബാനു ബേഗം, ഒരു ഉന്നത പേർഷ്യൻ കുടുംബത്തിൽ നിന്നുള്ള രാജകുമാരി. അവളുടെ സൗന്ദര്യം വിവരണാതീതമായിരുന്നു. ദീർഘമായ കറുത്ത മുടി, ആഴമേറിയ തവിട്ട് നിറമുള്ള കണ്ണുകൾ, ഒരു നിമിഷം നോക്കുമ്പോൾ ഹൃദയം ഉരുകിപ്പോകുന്ന പുഞ്ചിരി. അവളെ കണ്ട നിമിഷം തന്നെ ഷാജഹാൻ പ്രണയത്തിലായി. അവൾ തന്നെയാണ് തന്റെ ജീവിതസഖി എന്ന് അവൻ മനസ്സിലാക്കി. എന്നാൽ രാജകീയ പ്രണയം അത്ര ലളിതമല്ലായിരുന്നു. അർജുമന്ദ് ബാനു ചക്രവർത്തി ജഹാംഗീറിന്റെ പ്രിയഭാര്യയായ നൂർജഹാന്റെ സഹോദരിയുടെ മകളായതിനാൽ ആ ബന്ധം രാഷ്ട്രീയമായും ബുദ്ധിമുട്ടുകളുള്ളതായിരുന്നു. എന്നാൽ ഷാജഹാൻ ഉറച്ചു പറഞ്ഞു, അർജുമന്ദിനെ ഒഴികെ ഞാൻ ആരെയും വിവാഹം കഴിക്കില്ല. ജഹാംഗീർ തന്റെ മകന്റെ ഉറച്ച തീരുമാനത്തിൽ ഒടുവിൽ വഴങ്ങി. പക്ഷേ ആ കാലത്ത് മുഗൾ രാജകുമാരന്മാർക്ക് ഉടൻ വിവാഹം കഴിക്കാൻ സാധിക്കുമായിരുന്നില്ല. നിശ്ചയത്തിനു ശേഷം വർഷങ്ങൾ കാത്തിരിക്കേണ്ടി വരുമായിരുന്നു. അങ്ങനെ അവർ അഞ്ച് ദീർഘവർഷം കാത്തുനിന്നു. ആയിരത്തി അറുന്നൂറ്റി പന്ത്രണ്ടിൽ ആ മഹത്തായ വിവാഹം നടന്നു. ഇത് വെറുമൊരു വിവാഹമല്ല, ഒരു പ്രണയാഘോഷമായിരുന്നു. പിന്നീട് ലോകത്തെ വിസ്മയിപ്പിച്ച മഹത്തായ സ്മാരകത്തിന്റെ ആരംഭം. വിവാഹശേഷം ഷാജഹാൻ അവൾക്ക് ഒരു പുതിയ പേര് നൽകി, മുംതാസ് മഹൽ, അഥവാ കൊട്ടാരത്തിലെ തിരഞ്ഞെടുത്തവൾ. ആ പേര് അവളെ പൂർണ്ണമായി പ്രതിനിധീകരിച്ചു. ഷാജഹാന് ആകെ ഏഴ് ഭാര്യമാരുണ്ടായിരുന്നു. പക്ഷേ അവൻ മുംതാസിനെയാണ് ശരിക്കും സ്നേഹിച്ചത്. മറ്റുള്ളവർക്കെല്ലാം അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ സ്ഥാനമുണ്ടായിരുന്നത് രാഷ്ട്രീയ കാരണങ്ങൾക്കായിരുന്നു എന്നല്ലാതെ ഹൃദയത്തിൽ സ്ഥാനം ലഭിച്ചത് ഒരാൾക്കു മാത്രമായിരുന്നു, മുംതാസിന്. മുഗൾ സാമ്രാജ്യത്തിലെ മറ്റു രാജ്ഞിമാരെപ്പോലെ മുംതാസ് കൊട്ടാരത്തിനുള്ളിൽ മാത്രം ജീവിച്ചവളല്ല. ഷാജഹാൻ എവിടെ പോയാലും യുദ്ധഭൂമിയിലും യാത്രകളിലും അവൾ ഒപ്പമുണ്ടായിരുന്നു. അവൾ നിശബ്ദയായ സ്ത്രീയല്ലായിരുന്നു. രാജ്യത്തിന്റെ രാഷ്ട്രീയ തീരുമാനങ്ങളിൽ പോലും ഷാജഹാൻ അവളുടെ അഭിപ്രായം തേടിയിരുന്നു. അവൾ സൗന്ദര്യത്തിനൊപ്പം ബുദ്ധിയിലും കരുണയിലും സമതുലിതയായിരുന്നു. സേവകരോടും മന്ത്രിമാരോടും സാധാരണ ജനങ്ങളോടും അവൾ എപ്പോഴും സ്നേഹത്തോടും നീതിയോടും പെരുമാറിയതിനാൽ എല്ലാവരും അവളെ ആദരിച്ചിരുന്നു. ഷാജഹാന്റെയും മുംതാസിന്റെയും ഇടയിലെ പ്രണയം അപൂർവമായിരുന്നു. രാജാക്കന്മാരുടെയും രാജ്ഞിമാരുടെയും ചരിത്രത്തിൽ പോലും അത്ര സത്യസന്ധമായ ബന്ധം കുറവാണ്. പത്തൊമ്പത് വർഷങ്ങളോളം അവരുടെ പ്രണയം ശക്തമായി വളർന്നു. അവർക്ക് പതിനാല് മക്കളുണ്ടായി. ഓരോ കുഞ്ഞിനോടും കൂടി അവരുടെ ബന്ധം ഇനിയും ആഴത്തിലായി.
പക്ഷേ ജീവിതം എപ്പോഴും സമാധാനപരമായിരിക്കില്ലല്ലോ. ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തിയൊന്നിൽ സാമ്രാജ്യത്തിൽ കലാപം പൊട്ടിപ്പുറപ്പെട്ടു. ചക്രവർത്തിയായി ഷാജഹാൻ തന്റെ സേനയെ നയിച്ച് യുദ്ധഭൂമിയിലേക്ക് പുറപ്പെട്ടു. സാധാരണയായി രാജ്ഞിമാർ ഇത്തരം യാത്രകളിൽ പോകാറില്ലായിരുന്നു. പക്ഷേ മുംതാസ് അവനെ വിട്ടുപോകാൻ തയ്യാറായില്ല. അവൾ അന്ന് പതിനാലാമത്തെ കുഞ്ഞിനെ ഗർഭിണിയായിരുന്നു. ഷാജഹാൻ അവളോട് പറഞ്ഞു, നീ കൊട്ടാരത്തിൽ തന്നെ വിശ്രമിക്കൂ, യാത്ര അപകടകരമാണ്. പക്ഷേ മുംതാസ് അവന്റെ കൈ പിടിച്ചു പറഞ്ഞു, നീ അപകടത്തിലായിരിക്കുമ്പോൾ ഞാൻ എങ്ങനെ സമാധാനത്തോടെയിരിക്കും? എന്റെ സ്ഥാനം നിന്റെ പക്കൽ തന്നെയാണ്. അവനവളെ തടുക്കാൻ കഴിഞ്ഞില്ല. അവൾ അവനോടൊപ്പം യാത്രയ്ക്കു പുറപ്പെട്ടു. എന്നാൽ അത് അവളുടെ ജീവിതത്തിലെ അവസാന യാത്രയാകുമെന്ന് അവർക്കറിയില്ലായിരുന്നു. ഡെക്കാൻ യുദ്ധപ്രദേശത്ത് ചൂടും പൊടിയും നിറഞ്ഞ ക്യാമ്പുകളിൽ രാജസേന യുദ്ധത്തിനായി തയ്യാറെടുക്കുകയായിരുന്നു. മുംതാസ് ഭർത്താവിന്റെ പക്കൽ നിന്നും ഒരു നിമിഷം പോലും വേർപിരിയാൻ തയ്യാറായില്ല. ദീർഘയാത്രകളും യുദ്ധത്തിന്റെ സമ്മർദ്ദവും അവളെ ക്ഷീണിപ്പിച്ചു. ഒരു ദിവസം ഒരു ടെന്റിനുള്ളിൽ അവൾ പ്രസവവേദനയിൽപ്പെട്ടു. മണിക്കൂറുകൾ നീണ്ട വേദനയ്ക്കൊടുവിൽ അവൾ ഒരു മനോഹരമായ പെൺകുഞ്ഞിന് ജന്മം നൽകി. എന്നാൽ മുംതാസ് അതീവ ദുർബലയായിരുന്നു. ഷാജഹാൻ അവളുടെ പക്കൽ ഓടിയെത്തി. അവളുടെ കൈകൾ പിടിച്ച് കരഞ്ഞുകൊണ്ടിരുന്നു. ചെറിയ മന്ദഹാസത്തോടെ തളർന്ന ശബ്ദത്തിൽ അവൾ പറഞ്ഞു, നീ എന്നെ ഒരിക്കലും മറക്കരുത്. നമ്മുടെ പ്രണയം നിത്യമായി നിലനിൽക്കട്ടെ. ഷാജഹാന്റെ കണ്ണുനീർ അവളുടെ മുഖത്തു വീണു. അവൻ അവളോട് പറഞ്ഞു, നീയാണ് എന്റെ ഹൃദയം, എന്റെ ജീവൻ. ഞാൻ നിന്നെ എപ്പോഴും സ്നേഹിച്ചിട്ടേയുള്ളൂ. അതിനിയും അങ്ങനെ തന്നെയായിരിക്കും. അവന്റെ ശബ്ദം വിങ്ങിനിന്നു. അങ്ങനെ അവൾ അവസാന ശ്വാസം വലിച്ചു. അവളുടെ മുഖത്ത് ഒരു ശാന്തമായ പുഞ്ചിരി. എന്നാൽ അവന്റെ ലോകം മുഴുവൻ ഇരുട്ടിലായി. മുംതാസിന്റെ മരണവാർത്ത മുഴുവൻ സാമ്രാജ്യത്തെയും നടുക്കി. സൈനികരും മന്ത്രിമാരും സേവകരും വരെ കരഞ്ഞു. മഹത്തായ ചക്രവർത്തി ഷാജഹാൻ അന്ന് ഒരു തകർന്ന മനുഷ്യനായിരുന്നു. അവൻ എട്ട് ദിവസം തന്റെ മുറിയിൽ തന്നെയിരുന്നു. അവിടെ നിന്ന് ആരെയും കാണാതെ, ഭക്ഷണവും വെള്ളവും സ്പർശിക്കാതെ മുംതാസിന്റെ വസ്ത്രങ്ങൾ ചേർത്ത് കരഞ്ഞുകൊണ്ടിരുന്നു. ഒൻപതാം ദിവസം അവന്റെ മന്ത്രിമാർ അപേക്ഷിച്ചു, മഹാരാജാവേ, സാമ്രാജ്യത്തിന് നിങ്ങളെ വേണം. അവൻ മുറിയിൽ നിന്നിറങ്ങിയപ്പോൾ എല്ലാവരും ഞെട്ടി. ആ നിമിഷം അവൻ ലോകത്തെ അത്ഭുതപ്പെടുത്തിയ ഒരു തീരുമാനമെടുത്തു. ഞാനൊരു സ്മാരകം പണിയും, അത് ലോകം മുഴുവൻ കണ്ടുകൊണ്ട് അവളെ ഓർക്കും. മുംതാസ് മഹൽ എന്നും ജീവിക്കട്ടെ. മുംതാസ് മരിക്കുന്നതിനു മുൻപ് അവൾ ഒരേ ഒരു അഭ്യർത്ഥന പറഞ്ഞു, എന്റെ പ്രിയനെ, എന്നെ അത്ര മനോഹരമായ ഒരു സ്ഥലത്തടക്കം ചെയ്യൂ. ലോകത്തിന്റെ ഓരോ കോണിൽ നിന്നുമുള്ള ആളുകളും അതിനെ കാണാനെത്തട്ടെ. ഷാജഹാൻ അവൾക്ക് വാക്കുകൊടുത്തു. ആദ്യമായി അവളുടെ ശരീരം ബുർഹാൻപൂരിലെ ഒരു തോട്ടത്തിൽ അടക്കം ചെയ്തു. പക്ഷേ ഷാജഹാന് മനസ്സിലായിരുന്നു അതവൾ അർഹിക്കുന്ന സ്ഥലമല്ല എന്ന്. അവൻ അവളുടെ നിത്യശാന്തിയുടെ പുണ്യഭൂമി കണ്ടെത്താനുള്ള യാത്ര ആരംഭിച്ചു. അവൻ ഒടുവിൽ കണ്ടെത്തി ആഗ്ര, യമുനാ നദിയുടെ കരയിൽ.
അവിടെ നദിയുടെ വെള്ളത്തിൽ പ്രതിഫലിക്കുന്ന അവളുടെ സ്മാരകത്തിന്റെ കാഴ്ച അമരമായിരിക്കും. അവൻ അവളുടെ ശരീരം ബുർഹാൻപൂരിൽ നിന്ന് ആഗ്രയിലേക്ക് കൊണ്ടുവന്നു. അവിടെ ലോകം ഒരിക്കലും മറക്കാത്ത ഒരു പ്രണയത്തിന്റെ സ്മാരകം പിറന്നു തുടങ്ങാനിരിക്കുകയാണ്. മുംതാസിന്റെ ശരീരം ആഗ്രയിലേക്ക് കൊണ്ടുവന്നപ്പോൾ ഷാജഹാൻ തന്റെ ജീവിതത്തിലെ ഒരേയൊരു ലക്ഷ്യം കണ്ടെത്തി: മുംതാസ് മഹലിന്റെ ഓർമ്മയ്ക്കായി ലോകം മറക്കാനാവാത്ത ഒരു സ്മാരകം പണിയുക. ഇത് മനുഷ്യൻ പണിതതിൽ ഏറ്റവും മനോഹരമായിരിക്കുമെന്ന് ഷാജഹാൻ പ്രഖ്യാപിച്ചു. അതിനായി അവൻ ഇന്ത്യ, പേർഷ്യ, തുർക്കി, മധ്യേഷ്യ എന്നിവിടങ്ങളിൽ നിന്ന് മികച്ച ശില്പികളെയും എഞ്ചിനീയർമാരെയും കലാകാരന്മാരെയും വിളിച്ചുവരുത്തി. അത് വെറും നിർമ്മാണമല്ല, ഒരു ആത്മാർപ്പണമായിരുന്നു. അത് നിർമ്മിക്കാൻ ഏറ്റവും ശുദ്ധമായ വെളുത്ത മാർബിൾ ഉപയോഗിക്കണം, രാജസ്ഥാനിലെ മക്രാനയിൽ നിന്നുള്ളത് എന്ന് ഷാജഹാൻ നിർദ്ദേശിച്ചു. അവൻ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വിലയേറിയ രത്നങ്ങൾ കൊണ്ടുവന്നു. ഏകദേശം ഇരുപതിനായിരം തൊഴിലാളികൾ പകലും രാത്രിയും പണിയെടുത്തു. ഇരുപത്തിരണ്ട് വർഷം നീണ്ട ഈ പരിശ്രമം മനുഷ്യന്റെ കരങ്ങൾ കൊണ്ട് പണിത ലോകത്തിലെ ഏറ്റവും മനോഹരമായ കെട്ടിടമായി മാറി. താജ്മഹലിന്റെ നിർമ്മാണച്ചെലവ് ആ കാലത്ത് മുപ്പത്തിരണ്ട് ദശലക്ഷം രൂപയായിരുന്നു. ഇന്ന് അതിന്റെ മൂല്യം ഏകദേശം ഒരു ബില്യൺ അമേരിക്കൻ ഡോളറിന്. എന്തുകൊണ്ടതിന് താജ് മഹൽ എന്നു പേരിട്ടു? ചില ചരിത്രകാരന്മാർ പറയുന്നു, അത് മുംതാസ് മഹൽ എന്ന പേരിൽ നിന്നാണ്. താജ് എന്നത് പേർഷ്യൻ ഭാഷയിൽ കിരീടമെന്നും മഹൽ എന്നത് കൊട്ടാരമെന്നും അർത്ഥം. അതിനാൽ താജ് മഹൽ കിരീടകൊട്ടാരം. അത് അവൾക്കായി നിർമ്മിക്കപ്പെട്ട പ്രണയത്തിന്റെ കിരീടം തന്നെയായിരുന്നു. മറ്റു ചിലർ വിശ്വസിക്കുന്നത് അതൊരു പഴയ ഹിന്ദു ക്ഷേത്രത്തിന്റെ സ്ഥലത്ത് പണിതതായതിനാൽ പേരിന് ആ പഴയ ക്ഷേത്രത്തിന്റെ പേരുമായുള്ള ബന്ധമുണ്ടാകാമെന്നും പറയുന്നു. പേരിന്റെ ഉറവിടം എന്തായാലും അതിന്റെ അർത്ഥമൊന്നുതന്നെ, അമരമായ പ്രണയം. താജ്മഹലിന്റെ നിർമ്മാണം പുരോഗമിച്ചുകൊണ്ടിരിക്കുമ്പോൾ രാജകുടുംബത്തിനുള്ളിൽ ഇരുട്ട് പടർന്നു തുടങ്ങി. ഷാജഹാന്റെ നാലു പുത്രന്മാർക്കിടയിൽ സിംഹാസനത്തിനായി രൂക്ഷമായ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടു. അവരിൽ ഏറ്റവും ശക്തനും രൂക്ഷവുമായിരുന്നവൻ ഔറംഗസേബ്. അവൻ സൈനിക ശക്തിയിലും മതനിയമങ്ങളിലും കടുത്തവൻ. സംഗീതം, കല, ആഡംബരം എന്നിവയെ അവൻ വെറുത്തു. അവന്റെ അച്ഛൻ ഷാജഹാൻ താജ്മഹലിനായി ധനം ചെലവഴിക്കുന്നതിനെ അവൻ അപഹാസ്യമായ പാഴ്ചെലവ് എന്ന് വിളിച്ചു. ആയിരത്തി അറുന്നൂറ്റി അമ്പത്തിയെട്ടിൽ ഔറംഗസേബ് തന്റെ സ്വന്തം പിതാവിനെ തടവിലാക്കി. അവനെ ആഗ്ര കോട്ടയിൽ പൂട്ടി. അവിടെ നിന്ന് ഷാജഹാൻ പ്രതിദിനം ഒരു ചെറിയ ജാലകത്തിലൂടെ ദൂരെയുള്ള താജ്മഹലിനെ നോക്കിക്കൊണ്ടിരുന്നു. അവന്റെ ജീവിതത്തിലെ ശേഷിച്ച എട്ടു വർഷങ്ങൾ തന്റെ പ്രിയതമയെ ഓർക്കാനായി ആ സ്മാരകത്തെ നോക്കിയിരിക്കാനായി ആവശ്യമായിരുന്നത് അത്രയും മാത്രം. അവനോടൊപ്പം അതെല്ലാം സഹിച്ച ഒരാളുണ്ടായിരുന്നു, അവന്റെ പ്രിയപ്പെട്ട മകൾ ജഹാനാര ബേഗം. അവൾ അമ്മയുടെ സ്ഥാനത്ത് രാജകീയ ചുമതല ഏറ്റെടുത്തിരുന്നു. അച്ഛന്റെ അവസാനകാലങ്ങൾ അവനൊപ്പം ചെലവഴിച്ചു. ആയിരത്തി അറുന്നൂറ്റി അറുപത്തിയാറിൽ എൺപത് വയസ്സിനടുത്ത് തടവുകാരനായ ഷാജഹാൻ ചക്രവർത്തി മരണപ്പെട്ടു. അവന്റെ അവസാന ആഗ്രഹം മുംതാസിന്റെ പക്കൽ തന്നെ അടക്കം ചെയ്യുക എന്നതായിരുന്നു. ഔറംഗസേബ് ആ അഭ്യർത്ഥന അംഗീകരിച്ചു. രഹസ്യമായി ഷാജഹാന്റെ ശരീരം മുംതാസ് മഹലിന്റെ ശവകുടീരത്തിനരികിൽ അടക്കം ചെയ്തു. അങ്ങനെ അവരുടെ പ്രണയത്തിന്റെ കഥയ്ക്ക് ഒരു സമാപനം ലഭിച്ചു.
ഇന്ന് താജ് മഹൽ ലോകത്തിലെ ഏഴ് അത്ഭുതങ്ങളിൽ ഒന്നാണ്. ലോകത്തിന്റെ ഓരോ കോണിൽ നിന്നുമുള്ള ലക്ഷക്കണക്കിന് ആളുകൾ താജ് മഹൽ കാണാനെത്തുന്നു. മുൻ അമേരിക്കൻ പ്രസിഡന്റ് ബിൽ ക്ലിന്റൺ ഒരിക്കൽ പറഞ്ഞിരുന്നു, ലോകത്ത് രണ്ട് തരത്തിലുള്ള ആളുകളുണ്ട്. ഒന്ന് താജ് മഹൽ കണ്ടവരും, രണ്ട് കാണാത്തവരും. താജ് മഹൽ വെറും കെട്ടിടമല്ല, അത് പ്രണയത്തിന്റെ, വേദനയുടെ, നിത്യമായ ഓർമ്മയുടെ പ്രതീകമാണ്.